ചീരച്ചേമ്പിൻ്റെ ഇടയിലാണ് നിൽക്കണത്. നമ്മുടെ പറമ്പിലേക്ക് ഒരു സാധനം തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ എന്താണെന്നല്ലേ, ആ ഇവിടെ നമ്മുടെ കീഴാർനെല്ലി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ കീഴാർനെല്ലി. എനിക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മതി, ധാരാളമാണ്. ഇനി നമുക്ക് പച്ചമഞ്ഞൾ വേണം. അപ്പോൾ അതുകൂടി പറിക്കാം കേട്ടോ. നമ്മുടെ മണിക്കുട്ടി ഉണ്ട് ഇവിടെ. ആ ചിറ്റി ആകെ ചിറ്റിയിട്ടാണ് നിൽക്കണേ അല്ലേ കയറൊക്കെ. മണിക്കുട്ടിയേ, നമ്മുടെ ഒരു കോഴിക്ക് വയ്യ. അപ്പം ഞാനതിനെ നമ്മുടെ ഈ ഒരു കൂട്ടിലിട്ടേക്കുക. ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആ നമ്മുടെ കോഴി ഇന്നലെ മുഴുവൻ ഓടി നടന്ന അവൾക്ക് വയ്യ. അപ്പം ഞാനൊരു മരുന്നുണ്ടാക്കി കൊടുത്തപ്പോൾ നല്ല മാറ്റം ഉണ്ടായിട്ടാ. അപ്പം അതെന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. രണ്ട് ദിവസമായിട്ട് ഒരു തൂങ്ങി നിൽക്കുന്ന ഒരിത്, തീറ്റയൊന്നും എടുക്കണില്ല. തീറ്റ എടുക്കണില്ല വെച്ചാൽ എന്തായാലും കോഴി ചത്തു പോവുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഇവിടെ ഇംഗ്ലീഷ് മരുന്നുകളോ ഒന്നും കാര്യം തന്നെ മേടിച്ചു കൊടുക്കാറില്ല കേട്ടോ. എല്ലാം നമ്മുടെ ഈ ഒരു ഒറ്റമൂലികൾ ആദ്യം പരീക്ഷിച്ച് നോക്കിയിട്ട് തീരെ നമുക്ക് പറ്റണില്ല എന്നുള്ള ഘട്ടത്തിൽ മാത്രമേ നമ്മൾ ഇംഗ്ലീഷ് മരുന്നിലേക്ക് പോകാറുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ഒറ്റമൂലി ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ഇപ്പോൾ നല്ല ഉഷാറായിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിന്നാനൊക്കെ തുടങ്ങി, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ആ ഒറ്റമൂലിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തണേ. അപ്പോൾ നമ്മുടെ നാട്ടുമരുന്ന് റെഡിയാക്കാം കേട്ടോ. ഇതിനെ കീഴാർനെല്ലി നമ്മൾ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ കണ്ടോ, കീഴാർനെല്ലിയുടെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പച്ചമഞ്ഞൾ എടുത്തിട്ടുണ്ട്, രണ്ട് ചോള വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്നുള്ളി, രണ്ട് നാല് കുരുമുളക് കേട്ടോ, അതും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആര്യവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം കേട്ടോ. ഈ അരച്ച മിശ്രിതം കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അത് നമുക്ക് ഡയറക്റ്റായിട്ട് കോഴിയുടെ വായിൽ രണ്ട് നേരം നമുക്ക് കൊടുക്കാം. അല്ലാതെ നമുക്ക് കോഴിയുടെ കുടിവെള്ളത്തിൽ കൂടി നമുക്ക് കൊടുക്കാം. തൂങ്ങി നിൽക്കുന്നതിനും കഫക്കെട്ട് മാറാനും ഒക്കെ ബെസ്റ്റ് മരുന്നാണ്. യാത്ത കോഴികളില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇത് ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് അവരെ വെള്ളത്തിൽ കൂടെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് അവർ കുടിക്കുന്ന വെള്ളത്തിൽ നമുക്ക് കുറച്ച് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ ആ വെള്ളം കുടിച്ചോളും. നല്ല വയ്യാത്ത കോഴികളാണ് അല്ലെങ്കിൽ പോലും അവർക്ക് നല്ല പ്രതിരോധ ശേഷി ഉണ്ടാവാനായിട്ടും ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നവതല്ലേ, നമുക്കൊന്നും തന്നെ കടയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ടതായിട്ടുള്ള ഒന്നുമില്ല. മഞ്ഞൾ ഇല്ല എങ്കിൽ മഞ്ഞൾപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ കോഴിക്ക് ഒരു തൂക്കം, എല്ലാവരും പറയാറുള്ള ഒരു കാര്യമാണ് കേട്ടോ, കോഴികളുടെ തൂക്കം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ തീറ്റ എടുക്കാണ്ടാവുക, തൂങ്ങി നിൽക്കുക, ഇതിനൊറ്റ ഒരു നല്ല നല്ലൊരൊറ്റ മൂലിയാണ്. പരീക്ഷിച്ചിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് തന്നെ ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരൊറ്റമൂലിയാണ് ഇത് കേട്ടോ. അവരുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് ഏറ്റവും നല്ല മാർഗം എന്നുള്ളത് അവരുടെ കുടിവെള്ളത്തിൽ കൂടെ നമുക്ക് മഞ്ഞൾപ്പൊടി, നല്ല മഞ്ഞൾപ്പൊടി കേട്ടോ, നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടി തന്നെയാവണം. അല്ലെങ്കിൽ പച്ച മഞ്ഞൾ ഇട്ടുള്ള വെള്ളം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു അസുഖമില്ലെങ്കിലും അവർക്ക് അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് അത് ഏറ്റവും മുൻകരുതലായിട്ട് നമുക്ക് എടുക്കാം. അടുത്തതായിട്ട് കുരിപ്പ് എന്നല്ലേ, നമ്മളിപ്പോൾ വേനൽക്കാലത്താണ് അത് കൂടുതൽ വരിക. ചൂട് സഹിക്കാഞ്ഞാൽ അവരുടെ ശരീരം തന്നെ ഓൾറെഡി ചൂടാണ്. അപ്പോൾ ചൂട് സഹിക്കാഞ്ഞാൽ വരുന്ന ആ ഒരു സമയത്തെ കരു അസുഖമാണ് ഈ കണ്ണ് അടഞ്ഞു പോവുക, അതുപോലെ തന്നെ കുരിപ്പ് പൊന്തുക എന്നുള്ളൊക്കെ അസുഖം. അപ്പം നമുക്കറിയാം നമുക്ക് ഒരു ഫെബ്രുവരി മാർച്ച് ഇപ്പം തന്നെ നമുക്ക് വല്ലാത്ത ഇടയ്ക്ക് നല്ല ചൂടാണ് അല്ലേ? ചൂ വെയിലാണെങ്കിൽ നല്ല ചൂട് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് തുലാവർഷത്തിൻ്റെ മഴയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അല്പം തണവും അതുപോലെ തന്നെ കാറ്റൊക്കെ ഉണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് കുരിപ്പ് പൊന്ത് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ല പ്രതിവിധി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. പച്ചമഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് അവിടെ അരച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മാറും. അപ്പോൾ നമ്മൾ കോഴിമുട്ട അല്ലെങ്കിൽ അവരുടെ വരുമാനം മാത്രം ലക്ഷ്യമിടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധ പതിപ്പിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് ഇതിലേക്ക് വിജയിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ഒരുപാട് തിന്നാൻ കൊടുത്തു, പിന്നെ നമ്മൾ നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, കുറേ എണ്ണം ചത്തുപോയി, അങ്ങനെയുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വീട്ടിലെ അത്യാവശ്യത്തിന് നമ്മൾ പച്ചക്കറി കൃഷിയും അതുപോലെ തന്നെ നമുക്ക് കോഴിമുട്ട അല്ലേ, അതുപോലെ തന്നെ കോഴി വളർത്തലൊരു വരുമാനമായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് എല്ലാം നല്ലൊരു മാർഗ്ഗമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.